അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് മൈസൂർ അടുത്താണ്, രാംപുര എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. മറ്റൊരു വേറൊരു ദർഗയിലേക്ക് ലൊക്കേഷൻ വെച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് റോഡിൻ്റെ വലത് സൈഡിൽ ഇങ്ങനെ ഒരു കൃഷിത്തോട്ടങ്ങൾക്കൊക്കെ ഇടയിലായിട്ട് ഒരു മക്കാം ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് നമുക്കറിയാത്ത, നമ്മുടെ ലിസ്റ്റിലില്ലാത്തൊരു മക്കാമാണ്. ഏതായിരുന്നാലും ഇത് കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങി ഒന്ന് ziyarath ചെയ്തിട്ട് പോകാമെന്ന് കരുതി. ഇൻഷാ അല്ലാഹ്. ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാൻ്റെ പേര് ഹസറത്ത് HAZRATH SYED SHAFAQATH SHAH QADRI DARVESH റഹ്മത്തുള്ളാഹി അലൈഹി. അതേപോലെ ഒരു ബീവിയുടെ മക്കാമുണ്ട്, ഹസറത്ത സയ്യിദ സയ്യിദാനി ബി അമ്മാജാൻ റഹ്മത്തുള്ളാഹി അലൈഹി എന്നീ രണ്ട് മഹാന്മാരുടെ മക്ബറകളാണ് ഇവിടെ ഉള്ളത്.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അതിന് പുറമെ വേറെ പുറമകളിലായിട്ട് പുറത്തായിട്ട് വേറെയും കുറേ മക്കാമുകളുണ്ട്. ഇതൊരു മക്കാമാണ്. അങ്ങനെ പുറത്ത് വേറൊരു മക്കാം. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. അതേപോലെ തന്നെ ഈ ദർഗൻ്റെ പുറത്ത് സൈഡിലായിട്ടും വേറെ മക്കാമുകൾ നമുക്ക് കാണാൻ കഴിയും. ഇതാണല്ലേ ഇവിടെ ചെറിയൊരു മക്കാമ്. പിന്നെ ആ സൈഡ് അത് അവിടെ ഒരു മക്കാമുണ്ട്. ഇത് കൊടിമരാണ്. അല്ലാഹ്, ഒക്കെ കൃഷിത്തോട്ടങ്ങൾക്കിടയിലാണ്, കരിമ്പും തോട്ടങ്ങളാണ് ഇവിടെ കാര്യമായിട്ടുള്ളത്. ആ ഇതൊരു നിസ്കാര പള്ളി കേട്ടോ, മാഷാ അല്ലാഹ്. ഒരുപാട് വർഷം പഴക്കമുണ്ട് കാണുമ്പോൾ. മാഷാ അല്ലാഹ്, ചെറിയൊരു നിസ്കാര പള്ളി നിങ്ങൾ കാണുന്നുണ്ടോ? പഴയ കല്ലുകളെ കൊണ്ട് മേൽക്കൂര, സൈഡൊക്കെ പിന്നെ പാറയാണ് തോന്നുന്നുണ്ട്. ചെറിയ കവാടാണ്, നമ്മളിങ്ങനെ കൂഴ്ന്നിട്ട് വേണം, കുനിഞ്ഞിട്ട് വേണം കയറണമെങ്കിൽ.
കുനിഞ്ഞ് കയറണം. മോശമാണ്ടല്ലേ, മേൽക്കൂരൊക്കെ ഫുള്ള് കല്ലാണ്, കല്ല് കൊണ്ട് തന്നെയുള്ള തൂണുകൾ. മാഷാ അല്ലാഹ്. ചെറിയ മിഹ്റാബ്, മിമ്പർ. ഒരാൾക്കിങ്ങനെ നിൽക്കാം കഷ്ടിച്ച്. മാഷാ അല്ലാഹ്. ഏതായിരുന്നാലും അധികം നമ്മളിങ്ങനെ വരുമ്പോൾ എവിടെ മക്കാമുകളിലൊന്നും ആരെയും അധികം കാണാറില്ല. ഇവിടത്തെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെങ്കിലും അറിയണമെങ്കിലൊക്കെ. അപ്പോൾ നമ്മളിങ്ങനത്തെ മൈസൂർ വീഡിയോ അതേപോലെ കോയമ്പത്തൂർ വീഡിയോകളൊന്നും ചരിത്രങ്ങളൊന്നും ഒരുപാട് നമ്മൾ പറയുന്നില്ല. ഒന്നാമത് മക്കാമുകളിലുള്ള ആളുകൾക്ക് അത് അറിയില്ല. പിന്നെ കുറേ വർഷങ്ങൾ പഴക്കമുള്ള മക്കാമുകളൊക്കെ ആയതുകൊണ്ട് അറിയുന്നവരാരും ജീവിച്ചിരിപ്പുണ്ടാവില്ല. പിന്നെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണല്ലോ. ഏ അപ്പം ആ നിലക്ക് ഇൻഷാ അള്ളാഹ് അവരെ ziyarath ചെയ്യാം എന്ന ഒരു ഉദ്ദേശത്തിലാണ്. അതേപോലെ ഓരോ മക്കാമുകളും ചിലപ്പോൾ പലർക്കും ഇങ്ങോട്ടൊന്നും എത്താനും കഴിയില്ല. അപ്പോൾ ജസ്റ്റ് നമ്മളെ വീഡിയോയിലൂടെങ്കിലും ആ മഹാന്മാരെ കാണാമല്ലോ, ദർഗകൾ കാണാം. ജസ്റ്റ് അവർക്ക് പേരിലൊക്കെ ഓരോ ഫാത്തിഹെങ്കിലൊക്കെ ഓതാം എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അള്ളാഹു താല നമ്മളെ സിയാറത്തുകളൊക്കെ സ്വീകരിക്കട്ടെ. ഇതൊരു മഹാൻ്റെ മക്കാമ ഇവിടെ ഉള്ള ഇതാണ് ആ പള്ളിയുടെ പള്ളി. ഏതായാലും സൂപ്പറാണ്, ചെറിയൊരു പള്ളി. ഇത് എന്താണെന്നറിയില്ല, കാണുമ്പോൾ മീസാ കല്ല് പോലെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കവിടെ മക്കാമിൽ പോയിട്ട് ദ്വാരന്നിട്ട് പോകാം ഇൻഷാ അല്ലാഹ്. ഇതാണ് നമ്മളെ വാഹനട്ടല്ലേ, നമ്മൾ ഇതുമ്മലാണ് നമ്മളെ ziyarath യാത്രകളൊക്കെ. ഒറ്റയ്ക്കേ ഉള്ളൂ ഇൻഷാ അല്ലാഹ്. ഏതായിരുന്നാലും ഇത് ഒരു റാഹത്താണ്. മഹാന്മാരുടെ ചാരങ്ങനെ പോകുമ്പോൾ അത് വലിയ റാഹത്താണ്, സന്തോഷമാണ്, മനസ്സിനൊക്കെ വലിയ സമാധാനമാണ്. ഇവിടെ വേറൊരു മക്കാമ്, ഇവിടെ മക്കാമുകൾ, ഇവിടെ കുറേ പുറത്ത് മക്കാമുകൾ, അങ്ങനെ നാല് ഭാഗത്തും കുറേ മക്കാമുകളൊക്കെ ഉണ്ട്. അസ്സലാമു അലൈക്കും യാ വലിയ അല്ലാഹ്.
അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات من دفنوا في هذا المقام خاصة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ സിയാറത്തുകളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ അല്ലാഹ്. ഇതിൻ്റെ എല്ലാ മിഥില സവാബിന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ലോകത്ത് മറവിട്ട് കിടക്കുന്ന മുഴുവൻ മഹാന്മാരുടെയും ഹദറാത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ രണ്ട് മഹത്തുക്കളുടെയും അതേപോലെ തന്നെ ഇതിൻ്റെ നാല് പുറവും കിടക്കുന്ന മറ്റു മഹാന്മാരുടെയൊക്കെ ഹദറാത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരുടെ എല്ലാം ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഈ മഹാന്മാരെ ബറക്കത്തുകൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളെ നീ പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് നീ മഗ്ഫിറത്തും അർഹമത്തും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാന്മാരുടെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്മാരുടെ ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ.
അള്ളാഹുവെ, പലരും ചെറുതും വലുതുമായ അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. അള്ളാഹുവെ, അവരുടെയും ഞങ്ങളുടെയുമൊക്കെ എല്ലാ അസുഖങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ. പടച്ചവനെ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട് റഹ്മാനെ. അതേപോലെ തന്നെ alziyarah ചാനലിലെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ ആവശ്യങ്ങൾ അറിയിച്ചവരുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളെയും മഹാന്മാരെ ബറക്കത്തുകൊണ്ട് ഹാസിലാക്കി തരണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികളെ നീ തുറന്നു തരണം റഹ്മാനെ. അള്ളാഹുവെ, മരിക്കുന്നതിന് മുമ്പായി ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇവിടൊക്കെ സിയാറത്തിന് വരാനും ഈ മഹാന്മാരുടെയൊക്കെ പൊരുത്തം ലഭിക്കാനും ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവന് ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഹൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ സ്നേഹിച്ച സഹായിച്ച ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب. السلام عليكم يا أولياء الله.